എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആണ്. നമ്മ ചെറുത്തക്കാളിയുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായില്ല. അപ്പൊ ചെറുത്തക്കാളിയുടെ കമ്പ് മുറിച്ച് നടണ വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ തക്കാളിയുടെ കമ്പൊക്കെ. അപ്പൊ ഇപ്പൊ ഞാൻ ചെറുത്തക്കാളിയുടെ കമ്പ് മുറിച്ച് നട്ടപ്പോൾ നിറച്ച് തക്കാളി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ കാണിക്കാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഒരു സംശയമാണ്, നമ്മ കമ്പൊക്കെ മുറിച്ച് നട്ടാല് തക്കാളി കായ്ക്കോന്നൊക്കെ ഉള്ളത്. അപ്പൊ നമുക്ക് തക്കാളിയൊക്കെ കണ്ട ഇതേപോലെ നമുക്ക് നട്ടുകഴിഞ്ഞാൽ ഇതേപോലെ തന്നെ കായുണ്ടാവും. ഞാനപ്പ കമ്പ് മുറിച്ച് നട്ടതാണ്. ആദ്യം ഇവിടെ നിറച്ച് ചെറുത്തക്കാളി തൈകളായിരുന്നു. അപ്പൊ അത് പോണേക്ക് മുമ്പ് തന്നെ കമ്പ് ഒടിച്ച് കുത്തിയിരുന്നാണ്. അപ്പൊ ഇതിന്റെ താഴേന്ന് തന്നെ തുടങ്ങി തക്കാളി ഉണ്ടായതാണ് ട്ടോ. കണ്ട, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഇതിൽ നിറച്ച് തക്കാളി ഓരോ ഇലയുടെ ഇടയിലും ഇങ്ങനെ പൂ വന്നിട്ട് നിറച്ച് തക്കാളി ഇങ്ങനെ കായ്ച്ചുകൊണ്ടിരുന്നതാണ്. അപ്പൊ നമുക്ക് ഇതേപോലെ തന്നെ തക്കാളി കായ്ച്ചിട്ടും പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മ വിത്ത് പാകി മുളപ്പിച്ച് തക്കാളി ഉണ്ടാകാനായിട്ട് എന്തായാലും 2 മാസമൊക്കെ പിടിക്കും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കൊരു 3 ആഴ്ച കഴിയുമ്പോ തന്നെ തക്കാളി ആയി തുടങ്ങും. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള അതേ വെറൈറ്റി തന്നെ. അപ്പൊ നമ്മ വിത്ത് പാകുമ്പോ നമുക്ക് ഏത് വെറൈറ്റിയൊക്കെ എന്ന് പറയാൻ പറ്റൂല. ഇതിപ്പോ നമ്മുടെ വീട്ടിലുള്ള അതേ വെറൈറ്റി തക്കാളി തന്നെ നമുക്ക് കായ്ച്ചു കിട്ടും. അതാണ് ഈ കമ്പൊടിച്ച് കുത്തുമ്പോഴുള്ള പ്രത്യേകത. വേറെ ഒരു ഇത് നോക്കാനില്ല. നമ്മിപ്പോ ഇത്രയുള്ള ചെറിയ കൂമ്പ് നട്ടാ മതി. അപ്പൊ നിങ്ങൾക്ക് മൂത്ത കമ്പൊക്കെയാണോ? ഇല്ലില്ല, ഇതേപോലെ എളുപ്പം ഒരു കൊമ്പ് നട്ടുകഴിഞ്ഞാല് ഈ പൂ തുടങ്ങി തന്നെ തക്കാളി ഉണ്ടാവും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. എളുപ്പം തന്നെ വേര് പിടിക്കോട്ടാ. ശരിക്കും പറഞ്ഞാൽ ഒരു 4 ദിവസം കൊണ്ട് തന്നെ തക്കാളി തൈ വേര് പിടിക്കണതാണ്. പെട്ടെന്ന് തന്നെ വേര് പിടിക്കും. ഞാനിത് നമ്മുടെ എല്ലാ തക്കാളിയിലും പരീക്ഷിച്ചിട്ടുള്ളതാണ്. വെറുതെ തന്നെ കൊമ്പ് ഇങ്ങനെ ഒടിച്ചു കുത്തി വെക്കും, എല്ലാത്തുമ്മലും പിടിച്ച് നിപ്പുണ്ടാവും. അപ്പൊ നമുക്ക് തക്കാളിയൊക്കെ വീട്ടിലുള്ളവര് ഈ കമ്പ് മുറിച്ച് നടണം. കാരണം കമ്പ് മുറിച്ച് നടണമെന്ന് വെച്ചാൽ നമുക്കിപ്പോ ചെടിച്ചട്ടിയിൽ നടാൻ, നമുക്ക് നടണത് എവിടെയാണോ നമ്മ വേറെ പ്രത്യേകിച്ച് നമ്മ കവറിലൊന്നും പിടിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ചട്ടിയിൽ വളമൊക്കെ ഇട്ട് നമ്മ തക്കാളി തൈ എവിടെയാണോ നടാൻ ഉദ്ദേശിച്ചത് അവിടെ തന്നെ നമുക്ക് തക്കാളി നട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അവിടെ നിന്ന് തന്നെ പിടിച്ച് വന്നോളൂ. അല്ലാണ്ട് നമ്മ ഇത് കവറിൽ വേറെ പിടിപ്പിച്ച് വെച്ചിട്ട് പറിച്ച് നടണമെന്നൊന്നുമില്ല. നമുക്ക് എവിടെയാണോ നടാൻ ഉദ്ദേശിച്ചത് അവിടെ തന്നെ നമുക്ക് നട്ടു കൊടുത്താൽ മതി. എന്നിട്ട് അടിയിൽ നമുക്ക് ചാണകപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മ ഈ നടണത്. ആ പോട്ടി മിക്സ്ചറിൽ തന്നെ നമുക്ക് കുത്തി വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് വല്ല സ്ലറി രൂപത്തിലുള്ള വളങ്ങളോ ഒക്കെ ഇട്ട് കൊടുക്കുക. ഇതിപ്പോ ഞാനൊരു നാരകത്തൈയാണ്, നാരകത്തൈയുടെ കടക്കിൽ വെറുതെ കുത്തി വെച്ചിരുന്നതാണ്. അപ്പം അതിന്നാണ് ഈ തക്കാളി ഉണ്ടായേക്കണത്. അപ്പൊ നമ്മ നന്നായിട്ട് ഇത് നോക്കി പരിചരിക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ തക്കാളി ഉണ്ടാവും. ചുവന്ന ചെറുത്തക്കാളിയാണ് കേട്ടാ. ഇത് ഞാൻ ഒരുപാട് പേർക്ക് ഇതിന്റെ വിത്ത് കൊടുത്തിരുന്ന് നന്നായിട്ട് തന്നെ കായ്ച്ചിട്ടുള്ള ഫോട്ടോ എനിക്ക് ഇട്ട് തന്നിട്ടുണ്ടായി ഒരുപാട് പേര്, നിറച്ച് തക്കാളി ഉണ്ടായിന്ന് പറഞ്ഞിട്ട്. അപ്പം നല്ലൊരു വെറൈറ്റി തക്കാളിയാണിത്. നമുക്ക് നല്ലൊരു ഇളം മധുരവും പുളിയൊക്കെ ആയിട്ടുള്ള തക്കാളിയാണ്. നമുക്ക് വെറുതെ കഴിക്കാനും സലാഡ് ഉണ്ടാക്കാനും ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ പറ്റിയ തക്കാളിയാണ്. കറിയിലൊക്കെ ഇടുകയും ചെയ്യാം കേട്ടോ. നമുക്ക് അതിനൊക്കെ പറ്റിയ തക്കാളിയുടെ ഒരു ഇനമാണ്. അപ്പൊ ചെറുത്തക്കാളി പലതരത്തിലുള്ള തക്കാളികളുണ്ട് കേട്ടോ. ചെറുത്തക്കാളിയൊക്കെ നമുക്ക് മധുരമുള്ളതുണ്ട്, പിന്നെ ഉരുണ്ട സൈസ്, നീളം സൈസ് ഒക്കെ ചെറുത്തക്കാളികളുണ്ട്. അപ്പൊ നമ്മ ഇതിപ്പോ വിത്തൊക്കെ മേടിച്ചിട്ട് വേണമല്ലോ നമ്മ നടാം. വിത്ത് പായി മുളപ്പിക്കുമ്പോ നമുക്ക് തൈ ഉണ്ടായി ഒരുപാട് നാള് പിടിക്കും നമുക്കത് കായ്ച്ചിട്ടാനൊക്കെ. അപ്പൊ നമ്മുടെ വീട്ടിൽ ഒരു ചെറുത്തക്കാളി ഉണ്ട്, അല്ലെങ്കിൽ നമ്മ വല്ലോടൊക്കെ പോകുമ്പോ ചെറുത്തക്കാളിയൊക്കെ ആരെങ്കിലും നട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് കമ്പ് കൊണ്ടുവന്ന് നട്ട് നമുക്ക് ഇതേപോലെ തക്കാളി തൈ പിടിപ്പിക്കാം. അപ്പൊ തക്കാളിയുടെ കമ്പ് മുറിച്ച് നടണ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ഈ തക്കാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചെറുത്തക്കാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടൂല. കാരണം നല്ല വില കൊടുക്കണം ഇത് മേടിക്കാൻ കിട്ടണമെങ്കിൽ. നമ്മുടെ സാധാ കടകളിലൊന്നും ഉണ്ടാവില്ലല്ലോ, മാളുകളിലൊക്കെ പോകുമ്പോഴേ ഇത് ഉണ്ടാവുള്ളൂ. അതിന് നല്ല വിലയാണ് ഒരു പാക്കറ്റിലാക്കി വച്ചേക്കണേന്. അപ്പൊ നമുക്ക് ഇത് കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ കൃഷി ചെയ്താൽ മാത്രമേ ചെറുത്തക്കാളി ഉണ്ടാകുള്ളൂ. അപ്പൊ ചെറുത്തക്കാളിയൊക്കെ എല്ലാവരും വീടുകളിൽ നട്ടുപിടിപ്പിക്കാൻ കണ്ട ഇതിങ്ങനെ കായ്ച്ച് കിടക്കണത് തന്നെ കാണാൻ നല്ല ഭംഗിയാണ് കണ്ട. നമുക്ക് കഴിച്ചില്ലെങ്കിലും ഇത് കാണുമ്പോ തന്നെ ഒരു ഭംഗിയല്ലേ. അപ്പൊ ഇഷ്ടം പോലെ കായ്ക്കും ചെറുത്തക്കാളി. സാധാ തക്കാളി പോലെ അല്ല, ഇഷ്ടം പോലെ കായ്ക്കണതാണ് ചെറുത്തക്കാളി. എല്ലാവരും ചെറുത്തക്കാളിയുടെ വിത്തുകളോ അല്ലെങ്കിൽ ഇതേപോലെ തൈകളോ ഉള്ള ഒരു കമ്പൊക്കെ മുറിച്ച് നട്ട് നോക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.